പാടം പാഠശാലയാക്കി കുരുന്നു വിദ്യാർത്ഥികൾ. ആലത്തൂർ ALP സ്കൂളിലെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് പാടം പാഠശാലയാക്കി മാറ്റിയത്. യന്ത്രം ഉപയോഗിച്ച് കൊയ്യുന്നതും കൊയ്തെടുത്ത നെല്ല് ട്രാക്ടറിലേക്ക് മാറ്റുന്നതും തുടങ്ങി വിവിധ പ്രവർത്തനങ്ങൾ കുട്ടികൾ നേരിട്ടു കണ്ട് മനസ്സിലാക്കി. സ്കൂളിലെ PTA executive അംഗവും കൊടകര പഞ്ചായത്തിലെ മികച്ച യുവ കർഷകൻ അവാർഡ് ജേതാവുമായ MT സലീഷിന്റെ കൊടകര കാരൂരിലുള്ള പാടത്താണ് വിദ്യാർത്ഥികളെത്തിയത്. നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ, വിവിധതരം കൃഷികൾ, വിത്തിനങ്ങൾ, ഇടവിള കൃഷികൾ എന്നിവയെക്കുറിച്ചെല്ലാം കുട്ടികൾ ചോദിച്ചു മനസ്സിലാക്കി. ഇതിനോടനുബന്ധിച്ച് സ്കൂളിന്റെ സ്നേഹോപഹാരമായി സലീഷിനെ അധ്യാപകനായ അനൂപ് CG പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് PM Jinsa, Kavya Jithu, സിബസ്ത്യ സലീഷ്, സാക്ഷ സലീഷ്, ഷൺമുഖൻ KS എന്നിവർ സന്നിഹിതരായി.
സ്വന്തം കൃഷിയിടം, ITയിലെ തൊഴിലുണ്ടായിട്ട് സ്വന്തം കൃഷിയിടത്തിൽ ഉപജീവനമാർഗം കണ്ടെത്തുന്നു. നമുക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു അവസരം നമുക്ക് തന്ന ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ PTA executive committee അംഗമായിട്ടുള്ള സലീഷിനെ ഞാൻ വിദ്യാലയത്തിന്റെ പേരിൽ ഞാൻ ആദരിക്കുകയാണ്.